SM എളുപ്പം ഇൻഫർമേഷൻ കൊടുത്ത് ട്രെയിൻ അവിടെ നിർത്തുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ അപകടമാണ് ഒഴിവായത്.
തൃശ്ശൂർ കാരമുക്ക് ക്ഷേത്രക്കുളത്തിൽ യുവാവ് മുങ്ങി മരിച്ചു. ഇടുക്കി സ്വദേശി ബിറ്റോയാണ് മരിച്ചത്. തൃശ്ശൂരിലുള്ള ബന്ധുവീട്ടിൽ വന്നതായിരുന്നു യുവാവ്. പൂനെയിൽ ഇരുമ്പ് പാലം തകർന്ന് 2 പേർ മരിച്ചു. ഇന്ദ്രാണി നദിക്ക് കുറുകെയുള്ള നടപ്പാലമാണ് തകർന്നത്. നിരവധി പേരെ കാണാതായി. 32 പേർക്ക് പരിക്ക്. വിനോദസഞ്ചാരികൾക്കായി NDRF സംഘം തിരച്ചിൽ തുടരുന്നു. യുദ്ധസമാനമായ ഇസ്രായേൽ ഇറാൻ ആക്രമണങ്ങൾ രൂക്ഷമാകുന്നു. ഇസ്രായേലിലേക്കുള്ള ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെട്ടു. ടെൽ അവീവ് അടക്കമുള്ള നഗരങ്ങളിൽ കനത്ത ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ശക്തമായ തിരിച്ചടി നൽകിയ ഇസ്രായേൽ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ആക്രമിച്ചു.